സ്കൂളിലേക്കുള്ള യാത്ര സുരക്ഷിതമാക്കാൻ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. CHERUPUZHA SAINT MARY'S സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയത്. സ്കൂളിന് മുന്നിലൂടെ കടന്നു പോകുന്ന CHERUPUZHA Payyanur P W D road അരികിലൂടെ പോലും ഇപ്പോൾ നടന്നു പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഒരു മഴ പെയ്താൽ റോഡ് പുഴയായി മാറും. വെള്ളത്തോടൊപ്പം കല്ലുകളും ചരലുകളുമടക്കം ഒഴുകിയെത്തി ഇവിടെ അപകടക്കെണിയായി മാറുകയാണ് ചെയ്യുന്നതെന്ന് അധ്യാപകർ പറയുന്നു.
നമ്മുടെ CHERUPUZHA SAINT MARY'S ഹൈസ്കൂളിൽ ഏകദേശം എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഇവിടെ നമുക്ക് സ്കൂൾ ബസ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ കുട്ടികൾ യാത്ര ചെയ്ത് പോകുന്നത് കാൽനടയായിട്ടും ഇവിടെ ലൈൻ ബസ്സിനും കയറിയിട്ടാണ് യാത്ര ചെയ്യുക. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഈ കുട്ടികൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നടന്നു വരാൻ വരെ സൗകര്യമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒരു മഴയുള്ള സമയത്താണെങ്കിൽ കുട്ടികൾക്ക് നടന്നു പോകാനോ റോഡ് ക്രോസ് ചെയ്യാനോ പറ്റാത്തൊരവസ്ഥയും കൂടെ ഇവിടെയുണ്ട്. കാരണം ഇവിടെ നിന്നും വലിയ പുഴ ഒഴുകുന്നതിനേക്കാളും വലിയ ശക്തിയിലാണ് ഇവിടുന്ന് വെള്ളം റോഡ് ക്രോസ് ചെയ്ത് ഒഴുകുക. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് ഇതിലെ കൂടെ നടന്നു പോകാനോ അവിടെ നമ്മുടെ അവിടെ ആ കടയിൽ ചെന്ന് സാധനങ്ങൾ മേടിക്കാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇവിടെ നിലവിലുണ്ടായിരുന്ന ഒരു ഓവുചാല് അടഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഈ വെള്ളം മുഴുവൻ റോഡിൽ കൂടി കയറിയാണ് ഒഴുകുക. അപ്പോൾ ഇവിടെ പല തവണ അപകടങ്ങൾ സംഭവിച്ചതാണ്. ഈ ചരലിങ്ങനെ റോഡിലിങ്ങനെ മൂടിക്കിടക്കുന്നതുകൊണ്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുന്ന് വാഹനങ്ങൾ സ്പീഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് പിടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയുണ്ട്. ബ്രേക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയും കുട്ടികൾക്ക് കുട്ടികളെ തന്നെ അത് വന്ന് ഇടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പല തവണ അപകടങ്ങൾ നടന്നൊരു സ്ഥലമാണ്. പലതവണ പലരോടും നമ്മൾ പരാതിപ്പെട്ടെങ്കിലും കുട്ടികളുടെ സുരക്ഷയെ പരിഗണിച്ചുകൊണ്ട് നമ്മളിത് പരാതിപ്പെട്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ വർഷമെങ്കിലും എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടില്ല എങ്കിൽ ഇവിടെ പല അപകടങ്ങളും നടക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകണമെന്നാണ് നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്.
ഈ മഴ തുടങ്ങിയതിൽ പിന്നെ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നത്. കുത്തനെയുള്ള ഇറക്കവും വളവും പെട്ടെന്നുള്ള അപകടത്തിന് കാരണമാകുന്നത്. റോഡരികിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ പലപ്പോഴും കുട്ടികൾ വീണ് അപകടം വരെ സംഭവിക്കുന്നത് നിത്യസംഭവമാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
സ്കൂളിൻ്റെ വാതിൽക്കൽ ഓട്ടോ ഓടിക്കുന്ന ഒരു ഓട്ടോ തൊഴിലാളിയാണ്. അപ്പം നിരന്തരമായിട്ടും പിള്ളേരുടെ അവസ്ഥയും അതുപോലെ തന്നെ വാഹനങ്ങൾ വന്നിട്ട് സൈഡ് കൊടുക്കാൻ പോലും അല്ലാണ്ട് ഒരു വാഹനം വരുമ്പോഴത്തേക്കും നമ്മളെയൊക്കെ വണ്ടി മൂടിപ്പോകത്തക്ക രീതിയിലാണ് വെള്ളം തെറിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് ഞങ്ങൾ പലവട്ടം മുകളിലേക്കും പഞ്ചായത്തും അവരെല്ലാം പരാതി കൊടുത്തെങ്കിലും പറഞ്ഞെങ്കിലും ഇന്നേ വരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വികസന സമിതിയിൽ പോലും ഈ വിഷയം അവതരിപ്പിച്ചാണ്. അപ്പോൾ ചെറുപുഴയ്ക്ക് ഒരു കുഴപ്പമില്ലെന്നാണ് അവർ പറയുന്നത്. അവർ വന്ന് നോക്കിക്കഴിയുമ്പോൾ അറിയാം ഈ ഓടയിലെ വെള്ളം മുഴുവൻ ഫുള്ളായിട്ട് കയറി ഒഴുകി നമ്മളെ വണ്ടിയൊക്കെ മുഴുവൻ ചെളി തെറിപ്പിച്ചാണ് മറ്റുള്ള വാഹനങ്ങൾ കയറി പോകുന്നത്. പിള്ളേരൊക്കെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ പിള്ളേരെ മുഴുവൻ ചെളി തെറിപ്പിച്ച് അവരൊക്കെ ഒരു അവസ്ഥയിലാണ് വീട്ടിലേക്ക് പോകുന്നത്. അതേ അവസ്ഥയാണ്, ഭീകരമായ ഒരു അവസ്ഥയാണ്. അപകടം നടക്കുമ്പോൾ നമ്മളൊക്കെയാണ് വണ്ടിക്ക് പോകുന്നത്, ഓരോരുത്തരെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അതേ അവസ്ഥയാണുള്ളത്. അപ്പോൾ എന്തെങ്കിലും തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന അടിയന്തരമായ നടപടി തന്നെ എടുക്കുന്നതാണ് നമുക്കതിനകത്ത് പറയാനുള്ളത്.
റോഡിന്റെ ഇരുവശങ്ങളിലും ശരിയായ ഓവുചാൽ ഇല്ലാത്തത് മൂലമാണ് റോഡിലേക്ക് കല്ലും മണ്ണും ഒഴുകിയെത്താൻ കാരണം. നിരവധി പരാതികൾ പഞ്ചായത്ത് മുതൽ പി ഡബ്ല്യു ഡി വരെ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
വെള്ളത്തിനൊപ്പം ഒഴുകിയെത്തിയ കല്ലുകൾ റോഡിൽ തന്നെ കിടക്കുന്നതിനാൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സമീപത്തെ കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിക്കുന്നതിനൊപ്പം കാൽനട യാത്രക്കാർക്കും കുട്ടികൾക്കും ഭീഷണി ഉയർത്തുന്നതായും വ്യാപാരികൾ പറയുന്നു.
പെയ്യുമ്പം മുഴുവനായിട്ട് വെള്ളം മുഴുവനും ഈ റോട്ടിൽ കൂടെ നിരന്നാണ് ഒഴുകുന്നത്. അതുപോലെ തന്നെ മെറ്റിലെല്ലാം ഇങ്ങനെ ഇപ്പം നോക്കിയാൽ കാണാം, മെറ്റിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് സ്ഥിരമായിട്ട് വാഹനങ്ങൾ വന്ന് തെന്നിപ്പോയി അപകടങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം ഇത് എത്രയും വേഗം ഇതൊന്ന് റെഡിയാക്കിയില്ലെങ്കിൽ ഇതുപോലുള്ള വലിയ വലിയ അപകടങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണേണ്ടതായിട്ട് വരും. കുത്തി ഒഴുകി വെള്ളം പോരുന്നുണ്ട്. അതുപോലെ ആ സൈഡിലാണെങ്കിലും ചെറിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ സൈഡാക്കുന്ന വണ്ടികൾ അങ്ങോട്ട് ചെരിഞ്ഞ് വീഴുന്ന അവസ്ഥകളും അതും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ച മുമ്പാണെങ്കിൽ ഒരു സ്കൂട്ടിയിൽ വന്ന ആൾക്കാർ ഇവിടെ ഈ തൊട്ട് താഴെ തന്നെ തെന്നി വന്ന് വീഴുന്നു. ഇങ്ങനെ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന ഒരു സംഭവം. അതുപോലെ ഞങ്ങൾക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യുമ്പം ഈ ചെറിയ ഇവിടെ മെറ്റലൊക്കെ ഇങ്ങ് തെറിച്ച് വീണ് വണ്ടികൾക്ക് കേടുപാട് പറ്റുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നമ്മുടെ ആവശ്യം.
ബൈറ്റ്. അപ അപകടങ്ങളെല്ലാം സംഭവിക്കുമ്പോഴും അധികൃതർ കണ്ണടയ്ക്കുന്നതിനെതിരെയാണ് നീതി തേടി കുട്ടികൾ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷൻ ഇടപെട്ട് കമ്മീഷൻ ഇടപെട്ട് തങ്ങളുടെ ജീവന് സുരക്ഷ ഒരുക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ വിദ്യാർത്ഥികൾ.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.